മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച അമ്പലപ്പാറ പടകളിപറമ്പ് മുതലപ്പാറക്കാവ് റോഡ് ഉദ്ഘാടനം ചെയ്തു. കെ പ്രേംകുമാർ എംഎൽഎ റോഡ് നാടിന് സമർപ്പിച്ചു.
എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാത കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. കെ പ്രേംകുമാർ എംഎൽഎ റോഡ് നാടിന് സമർപ്പിച്ചു.
പടകളിപറമ്പ് മുതലപ്പാറക്കാവ് റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി ഒട്ടനേകം ഇടപെടലുകൾ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുള്ള വളരെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ടുള്ള ഇടപെടൽ. അനിലെല്ലാം പറഞ്ഞിരുന്ന ഒരു മെമ്പർ എന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ പ്രവർത്തന കാലാവധിക്കകത്ത് പൂർത്തീകരിക്കേണ്ട വികസന സ്വപ്നങ്ങളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ചില ധാരണകൾ മനസ്സിലുണ്ടാകും. അതിന്റെ എല്ലാം ഭാഗമായിട്ടുള്ള ഒരു മുൻകൈ സ്വാഭാവികമായി മെമ്പറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് അധ്യക്ഷയായി. Ward member K Anilkumar, P P Haridas, C C Rajan, K Lakshmanan, K Vinod, S Sanjeev, A Mohandas, P U Vineetha, K K Sivasankaran, K V Somasundaran, K Dinesh, T P Ravi എന്നിവർ പങ്കെടുത്തു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.